എൻ്റെ പേര് ഗംഗാധരൻ, അധ്യാപകനാണ്, തിരൂരാണ് വീട്. islam മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തിജീവിതവും സാമൂഹ്യക്രമവും ഭരണ സംവിധാനവും islam ഉം പരിസ്ഥിതിയുമായിട്ടുള്ള ബന്ധവും എല്ലാം വളരെ സുവ്യക്തമാണ്. തികച്ചും വേണ്ട രീതിയിൽ തന്നെ അത് ഇവിടെ രണ്ട് പ്രബന്ധങ്ങളിലായി രണ്ടവതാരകർ അവതരിപ്പിക്കുകയും ചെയ്തു. എനിക്കുള്ള സംശയം, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന അല്ലെങ്കിൽ എൻ്റെ അയൽവാസികളായ എൻ്റെ സഹോദരങ്ങളായ islam ഇൽ വിശ്വസിച്ചിരുന്ന എൻ്റെ സഹപാഠികൾ എൻ്റെ കുട്ടിക്കാലത്ത് എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഒന്ന്, അവര് മദ്രസയിൽ നിന്നും പോകുമ്പോഴായിരിക്കും ഒരു പക്ഷേ ഞങ്ങൾ സ്കൂളിലേക്ക് വരുന്നത്. അവരുടെ കയ്യിൽ മുസായിബ് എന്നാണ് പറഞ്ഞിരുന്നത്. അവരുടെ ആ ടെക്സ്റ്റ് ബുക്ക് ഖുറാന്റെ ഏതൊക്കെയോ ഭാഗങ്ങൾ കൂടി ചേർന്ന്, ഖുറാൻ തന്നെയാണോ എന്ന് എനിക്ക് സംശയമില്ല. മുസായിബ്, അത് നിങ്ങൾ തൊടാൻ പാടില്ല എന്ന് ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം. മറ്റൊന്ന്, നിങ്ങളൊക്കെ നരകത്തിൽ പോകുന്നവരാണ്, മുസ്ലിങ്ങൾ മാത്രമേ പിന്നെ സ്വർഗത്തിൽ പോവുകയുള്ളൂ, ബാക്കിയുള്ളവർ നരകത്തിൽ പോകും എന്നുള്ള ഒരു വിശ്വാസം അവരിൽ രൂഢമൂലമാക്കുന്ന വിധത്തിലുള്ള ഒരു തരം മതാധ്യാപനം ആ കാലത്ത്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് സമൂഹത്തിൽ നടന്നിരുന്നു എന്നത് അതിനുള്ള തെളിവ് എന്റെ പക്കലുണ്ട്. ഇപ്പോ എന്താണ് നടക്കുന്നത് എന്ന് കുട്ടികളോട് അന്വേഷിച്ചറിയുമ്പോൾ അതിൽ നിന്ന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് എങ്കിലും മതബോധനത്തിൽ കാലികമായ മാറ്റം വരുത്താൻ സംഘടനകൾ തയ്യാറായിട്ടുണ്ടോ? ഏകീകൃതമായിട്ടുള്ള ഒരു രീതി അതിന് കൈവന്നിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ കുത്തിവെക്കുന്ന ഒരു സമ്പ്രദായം മുമ്പുണ്ടായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിപ്പോ തുടരുന്നുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ചോദ്യകർത്താവ് ഉന്നയിച്ച സംശയം വളരെ ന്യായവും പ്രസക്തവും സത്യസന്ധവുമാണ്. യാതൊരു സംശയമില്ലാതെ നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ളൊരു ധാരണ കഴിഞ്ഞ തലമുറയിലും ഈ തലമുറയിലെ ചില ആളുകളിൽ നിലനിൽക്കുന്നുണ്ട്. അതേ islam ഇന്റെ മൗലികമായ കാഴ്ചപ്പാടിന് പ്രവാചകന്റെ രീതിക്കുമെതിരാണ്. പ്രവാചകൻ സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം വിശുദ്ധ വേദഗ്രന്ഥത്തിന്റെ വാക്യങ്ങൾ എഴുതിക്കൊണ്ട് ആ കാലഘട്ടത്തിലെ പരിസര പ്രദേശങ്ങളിലുള്ള മുസ്ലിങ്ങളല്ലാത്ത രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും സമൂഹങ്ങൾക്കും അത് എഴുതി അയച്ചു കൊടുത്തിരുന്നു. പ്രവാചകൻ തന്നെ വേദഗ്രന്ഥത്തിന്റെ വാക്യങ്ങൾ, സൂക്തങ്ങൾ മറ്റ് സഹോദര സമൂഹങ്ങളിലെ ആളുകൾക്ക് അന്ന് തന്നെ നൽകിയിരുന്നു. ചരിത്രത്തിൽ ഉടനീളം അത് തുടർന്ന് വരികയും ചെയ്തിരുന്നു. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ചില ആളുകൾ, ചില വിഭാഗങ്ങൾ, വിശേഷിച്ചും മുസ്ലിം സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ വെച്ചു പുലർത്തുന്ന ആളുകൾ ഈ ഗ്രന്ഥം മറ്റുള്ളവർ തൊടാൻ പാടില്ല, തൊട്ടാൽ കണ്ണുപൊട്ടും, അതുപോലെ തന്നെ തൊടാൻ അവർക്ക് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. കണ്ണിതുവരെ അത് പൊട്ടിയിട്ടില്ല എന്ന് ഉറപ്പാണല്ലോ, അതേതാ അനുഭവിച്ചല്ല, തൊട്ടിട്ട് കണ്ണാദ്യം പൊട്ടില്ല എന്ന് ഉറപ്പാണ്. ബാക്കിയുള്ള കാര്യമാണെങ്കിൽ അത് പിന്നീട് ബാക്കിയുള്ള കാര്യം. ഇങ്ങനെ ഒരു വിശ്വാസവും ധാരണയൊക്കെ നിലനിന്നിരുന്നു. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, പ്രവാചകന്റെ കാലം തൊട്ട് തന്നെ ഇത് എല്ലാവർക്കും ഒന്നുപോലെ നൽകുന്നത് മാത്രമല്ല നൽകേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. അവരാണ് ഈ islam ഇനെ യഥാവിധി പ്രതിനിധീകരിച്ചത്, പ്രവാചക മതത്തെ പ്രതിനിധീകരിച്ചത്. രണ്ട് മതധാരകൾ ചരിത്രത്തിൽ കാണുവാൻ കഴിയും. ഒന്ന് പുരോഹിത മതധാരയും മറ്റൊന്ന് പ്രവാചക മതധാരയും. പ്രവാചക മതധാര മനുഷ്യരോട് പുലർത്തിയിരുന്ന മാനവികമായ നിലപാടാണ് എന്റെ സഹോദരൻ ഫാറൂഖ് സാഹിബിടെ ഉന്നയിച്ചത്. ആ പ്രവാചക മതത്തിന്റെ പ്രവാചക ധാര പുലർത്തിയവർ വേദഗ്രന്ഥവും ആശയങ്ങളൊക്കെ എല്ലാവർക്കും നൽകിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമി വിശുദ്ധ ഖുർആന്റെ അതിനെ എന്റെ സുഹൃത്ത് ഫാറൂഖ് സാഹിബ് അധ്യക്ഷനായ ഇസ്ലാമിക് പബ്ലിഷ് ഹൗസ് വിശുദ്ധ ഖുർആന്റെ ഒരു പരിഭാഷ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് എഴുതിയതിൽ പങ്കുവഹിച്ചത് പോലും മുസ്ലിമായ ഒരാളോടൊപ്പം തന്നെ എന്റെ പ്രിയ സുഹൃത്ത് വാണിദാസ് എളയാവൂർ. അതേ IPH എന്ന ഖുർആന്റെ ആശയങ്ങളുടെ ഒരു പദ്യ ആവിഷ്കാരം നിർവഹിച്ചിട്ടുണ്ട്. അത് രാഘവൻ നായരുടെയാണ്. രാഘവൻ നായരുടെ അമൃതവാണി എന്ന ഖുർആന്റെ തന്നെ ആശയങ്ങളുടെ ആവിഷ്കാരമാണ്. ഖുർആന്റെ നേർക്കുനേരെയുള്ള ട്രാൻസ്ലേഷൻ പരിഭാഷയായ ലളിതസാരം എന്ന് തയ്യാറാക്കുന്നതിൽ പങ്കുവഹിച്ചത് വാണിദാസ് എളയാവൂരാണ്. ഇനി ഇത് ഇവിടെ മാത്രമാണ് നിങ്ങൾ ധരിക്കേണ്ടതില്ല. 1200-കളിലാണ് വിശുദ്ധ ഖുർആൻ ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അതൊന്നും മുസ്ലിങ്ങളായിരുന്നില്ല. ഖുർആൻ ഏറ്റവും ആദ്യം ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ മുസ്ലിങ്ങളായ ആളുകളെ ആയിരുന്നില്ല, മറിച്ച് ക്രൈസ്തവ പണ്ഡിതന്മാരായിരുന്നു, പാശ്ചാത്യരായ പണ്ഡിതന്മാരായിരുന്നു. അന്നു മുതൽ തന്നെ ഇങ്ങനെ തുടർന്ന് വന്നിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇപ്പോൾ പിന്നെ സ്വാഭാവികമായും മുസ്ലിം സമൂഹത്തിലെ എല്ലാവരും ഇത് ഇതുപോലെ അംഗീകരിക്കുമോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. യാഥാസ്ഥികരായ ആളുകൾ ഇന്നും ഒരു പക്ഷേ ഇങ്ങനെ വിശ്വാസം പുലർത്തുന്നവരുണ്ടായേക്കാം. കൊടുക്കാൻ പാടില്ല വിശ്വാസം പുലർത്തുന്ന ആളുകൾ ചിലപ്പോൾ മുസ്ലിം സമൂഹത്തിലുണ്ടായേക്കാം. പക്ഷെ ഇപ്പോൾ മനസ്സിലാവുന്നു അതിന്റെ പരിഭാഷയൊക്കെ മലയാളത്തിലുള്ളതുകൊണ്ട് എല്ലാവർക്കും ഇത് ലഭിക്കും. ആർ വാങ്ങാൻ കിട്ടുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയാവുന്ന വിധം അത് ലഭ്യമാണ് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ സ്വർഗം നരകം ഇതാരാണ്? സ്വർഗം എന്നത് ദൈവം ഖുർആൻ പറയുന്നത് ദൈവത്തിന്റെ ഒരു സമ്മാനം, ദൈവം നൽകുന്ന ഒരു പ്രതിഫലമാണ് വരുന്നത്. ആർക്കാണ് സ്വർഗം ലഭിക്കുക? ആരാണ്? നമുക്കൊക്കെ അറിയാമല്ലോ, പരീക്ഷ പാസ്സാകാർക്കാണ്. പരീക്ഷ പാസ്സാകണമെന്ന് ആഗ്രഹിച്ച് പരീക്ഷയ്ക്ക് നിശ്ചയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് പരീക്ഷയ്ക്ക് നിർണയിക്കപ്പെട്ട ഉത്തരം എഴുതിയാൽ പരീക്ഷ പാസ്സാകും. രോഗം മാറാർക്കാണ്? രോഗം എന്തെന്ന് മനസ്സിലാക്കി രോഗത്തിന് നിശ്ചയിക്കപ്പെട്ട മരുന്ന് കഴിച്ചാൽ രോഗം മാറും. സ്വർഗം ലഭിക്കുക, സ്വർഗം ദൈവം വാഗ്ദാനം ചെയ്ത സ്വർഗം ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് അത് ലഭിക്കുവാൻ ദൈവം നിശ്ചയിച്ച വഴിയിലൂടെ പോകുന്ന എല്ലാവർക്കും സ്വർഗം ലഭിക്കും. അത് പേരോ സമുദായമോ ജാതിയോ കുഴിയോ നോക്കിയല്ല, ആര് ദൈവം നിശ്ചയിച്ച സ്വർഗം, ദൈവം വാഗ്ദാനം ചെയ്ത സ്വർഗം ആഗ്രഹിച്ച് ദൈവം നിശ്ചയിച്ച വഴിയിലൂടെ പോകുന്നു അവർക്കായിരിക്കും സ്വർഗം ലഭിക്കും.
സ്വർഗ നരകങ്ങളെക്കുറിച്ചോ islam ഇനെ കുറിച്ചോ അല്ലെങ്കിൽ ദൈവിക ജീവിതത്തെക്കുറിച്ചോ അറിയാത്ത സഹോദര സമൂഹങ്ങളായ ആളുകൾ നരകത്തിൽ പോകുമെന്നതിന് ഒരു തെളിവും islam ഇലില്ല, islam ഇൽ ഇല്ല. മാത്രമല്ല, മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും കാഫിറുകളാണ് എന്ന പ്രയോഗത്തിലും islam ഇൽ ഒരു തെളിവില്ല. കാഫിർ എന്ന് ഖുർആൻ പ്രയോഗിച്ചിരിക്കുന്നു, കർഷകൻ വരെ ഉപയോഗിച്ചിരുന്നു. വിത്ത് നിറച്ചു വെക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് കാഫിർ എന്ന് കർഷകൻ ഉപയോഗിച്ചത്. കാഫിർ എന്ന് പറഞ്ഞാൽ സത്യവും അസത്യവും ബോധ്യമായ ശേഷം സത്യത്തെ ബോധപൂർവ്വം മറച്ചു വെക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നവനാണ് കാഫിർ എന്ന്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഖുർആൻ ലളിതസാരം എന്ന പുസ്തകത്തിന്റെ അവസാനത്തിൽ ആരാണ് കാഫിർ എന്ന് വിശദീകരിക്കുന്ന ഒരു അധ്യായം തന്നെ ചേർക്കാനുള്ള കാരണം അതാണ്. കാഫിർ എന്നതിനെക്കുറിച്ച് മുസ്ലിം സമൂഹത്തിലെ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്, സഹോദര സമുദായത്തിന് തെറ്റിദ്ധാരണയുണ്ട് എന്നതുകൊണ്ടാണ് കാഫിർ ആരാണെന്ന് വിശദീകരിക്കുന്ന അധ്യായം ഖുർആൻ പരിഭാഷയുടെ തന്നെ അവസാനത്തിൽ ചേർക്കാനുള്ള കാരണം.